കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് മീനച്ചിൽ താലൂക്ക് സമ്മേളനം നടന്നു. മീനച്ചിൽ താലൂക്ക് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വരാൻ മടിയായിരുന്നു. കാരണം എൻ്റെ സഹോദരൻ പ്രസിഡന്റായിട്ടുള്ള ബാങ്ക് ഇന്ന് അധോഗതിയിലായിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള കഥകളൊക്കെ ഇനി പുറകെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ബാങ്കുകൾ എങ്ങനെ പൊട്ടിക്കാമെന്ന് നോക്കിക്കൊണ്ടൊരു കൂട്ടർ നടക്കുന്നു. അവിടെയാണ് ഫിൽസൺ മാത്യു പറഞ്ഞതിൻ്റെ പ്രസക്തി. ഈ ഘട്ടത്തിൽ ഇതിനെ പിടിച്ചു നിർത്താൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രസ്ഥാനങ്ങൾക്ക് കഴിയൂ എന്ന ഉത്തമ ബോധ്യം കൊണ്ടാണ് ഫിൽസൺ അങ്ങനെ പറഞ്ഞത് എന്നെനിക്കറിയാം. നിങ്ങളുടെ ഈ സംഘടനയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന, റിട്ടയർ ചെയ്തവരെ ആദരിക്കുന്ന വലിയൊരു കാര്യമാണ്. അതുപോലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ അവർ മികവ്, പഠിത്തത്തിൽ മികവ് കാണിക്കുന്നവരെ ആദരിക്കുന്നതും വലിയൊരു കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ ചെയ്യപ്പെടുന്നു എന്നുള്ളതിന് ഞാൻ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൂടുതൽ കെട്ടുറപ്പോടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും തെറ്റായ നയങ്ങളെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
താലൂക്ക് പ്രസിഡന്റ് അരുൺ ജെ മൈലാടൂർ അധ്യക്ഷനായിരുന്നു. കെ സി ഇ എഫിന്റെ പുതിയ സാരഥികളെ യു ഡി എഫ് ജില്ലാ കൺവീനർ ഫിൽസൺ മാത്യു സ്വീകരിച്ചു. കോൺഗ്രസ് പാലാ ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡുകൾ വിതരണം ചെയ്തു. കെ സി ഇ എഫ് സംസ്ഥാന ട്രഷറർ കെ കെ സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. സോബിൻ ജോസഫ്, ടോമി പരിയത്ത്, രാജു മാത്യു, അനൂപ് ജി കൃഷ്ണൻ, സംഘടനയുടെ മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.